Focus മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പനവേലിയുടെ ഹൃദയഭൂമിയിൽ വലിയൊരു കൈത്താങ്ങാണ് പ്രത്യേകിച്ച് ഒട്ട് എന്നുള്ളൊരു സംഘടന നടത്തി വരുന്നത്. ഏകദേശം 3 വാർഡുകളിലായിട്ട് സാധാരണക്കാരായിട്ടുള്ള നിർധന കുടുംബങ്ങളെ കണ്ടെത്തി അവർക്കിന്ന് സൗജന്യമായിട്ടുള്ള ഭക്ഷ്യദാന കിറ്റുകളടക്കം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് പനവേലിയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനെ സംബന്ധിച്ച് നമ്മളോട് ഇന്ന് അതിൻ്റെ ഉദ്ഘാടകൻ അടക്കം ഇന്ന് നമ്മളോട് പങ്കുവെക്കുകയാണ്. സാർ നമസ്കാരം. സാർ, ഇന്ന് ഈ സംഘടനയും അവർ ചെയ്യുന്ന പ്രവർത്തനത്തെ സംബന്ധിച്ചും ഇന്ന് ഈ പരിപാടിയെ സംബന്ധിച്ചും ഒന്ന് പങ്കുവെക്കാമോ?
നമസ്കാരം. പങ്കുവയ്ക്കുന്നു. പനവേലി കൈപ്പള്ളിമുക്ക് കേന്ദ്രമായിട്ട് കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക സംഘടനയാണ് ഒട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ജാതിക്കും മതത്തിനുമൊക്കെ അപ്പുറമായിട്ട് വേദനയിലും അതുപോലെ തന്നെ പ്രയാസങ്ങളിലും കഴിയുന്ന ആളുകൾക്ക് കൈത്താങ്ങായിട്ട് അവർക്കാവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ഇന്ന് നമുക്കിവിടെ നടന്ന ഉദ്ഘാടനം എന്ന് പറയുന്നത് 4 പനവേലി, നിരപ്പിൽ, മടത്തറ, ഇരട്ടക്കോണം ഒക്കെ 4 വാർഡുകൾ കേന്ദ്രീകരിച്ചിട്ട് ഈ 4 വാർഡുകളിലുള്ള ഏറ്റവും പാവപ്പെട്ട ആളുകൾ, ജാതിയും മതവും ഒന്നും ഇല്ലാതെ ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യമായി ഭക്ഷ്യ കിറ്റുകൾ, അതിനകത്ത് വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉള്ള പാക്കറ്റാണ്. അതിനകത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളുമുള്ള ഭക്ഷ്യ കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. ഇത് വാങ്ങുന്നതിൽ ഏറ്റവും പാവപ്പെട്ട ആളുകൾ, വിവിധ ജാതി മത വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാ ആളുകളിലും തിരഞ്ഞെടുക്കപ്പെട്ടുള്ള ഏറ്റവും പാവപ്പെട്ട ആളുകൾക്കാണ് ഈ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നത്. ഇതിൻ്റെ ചിന്ത എന്ന് പറയുന്നത് പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം പങ്കിടുകയും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അധ്വാനത്തിൻ്റെ ഫലമാണിത്. ഇത് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു മാതൃകയാവണം. അവിടെ ജാതിയെന്നോ മതമെന്നോ പിന്നെ വർഗമെന്നോ യാതൊരു വിധമായ ചിന്തകളുമില്ലാതെ മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ സാമൂഹ്യ പ്രവർത്തനമാണ് ഈ സംഘടന നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
എടാ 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 ഇച്ചിരി മാറിക്കടാ. കറക്റ്റായിട്ട് ഇങ്ങോട്ട് തന്നെ മാറി. മിടുക്കൻ, വെരി ഗുഡ്.
ഇപ്പോൾ കൈപ്പള്ളിമുക്ക് കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് പനവേലി കേന്ദ്രീകരിച്ച് കഴിഞ്ഞ 4 വർഷമായി പ്രവർത്തിക്കുന്ന ഒട്ട് കൈപ്പള്ളിമുക്ക് എന്ന ഒരു സംഘടന ഏകദേശം 4 വാർഡുകളിലായിട്ട് ഇന്ന് 100ഓളം കുടുംബങ്ങളെയാണ് ഭക്ഷ്യദാന കിറ്റ് കൊടുത്തുകൊണ്ടുള്ള സഹായിച്ചിട്ടുള്ളത്. എന്താണ് അവരുടെ 4 വർഷത്തെ പ്രവർത്തനത്തെ സംബന്ധിച്ചും പ്രത്യേകിച്ച് ഇതിന്റെ ബെനിഫിഷ്യറി കണ്ടെത്തിയതിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് അവരുമായി പങ്കുവെക്കാം. ഒന്ന് പറയാമോ ഇതിനെ സംബന്ധിച്ച്, ഈ ബെനിഫിഷ്യറിയെ സംബന്ധിച്ച് നമ്മൾ എങ്ങനെയാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളതെന്ന്?
അതെ, തീർച്ചയായും. സമൂഹത്തിൽ അശരണരും ആലംബഹീനരുമായുള്ള 100ഓളം കുടുംബങ്ങളെ ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ ഭേദമില്ലാതെ ഞങ്ങൾ തിരഞ്ഞെടുക്കുകയും അവരിലേക്ക് ഞങ്ങൾ ഈ തരത്തിൽ ഒരു കിറ്റ് വിതരണം സംഘടിപ്പിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഒട്ട് കൈപ്പള്ളിമുക്ക് എന്ന ഈ സംഘടന സമൂഹത്തിന്റെ അവസ്ഥകൾ മനസ്സിലാക്കിയും മറ്റുള്ളവരിലേക്ക് കടന്നു ചെന്നും പ്രവർത്തിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു സംരംഭമായിട്ടാണ് ഈ ഒട്ട് കൈപ്പള്ളിമുക്ക് തുടങ്ങിയതെങ്കിലും ഇന്ന് സമൂഹത്തിൽ അനേകം പേരുടെ കൈത്താങ്ങലായി മാറുവാൻ തക്കവണ്ണം ഈ സംഘടനയ്ക്ക് സാധിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഏവരുടെയും സഹകരണവും ഇതിലേക്ക് പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
പ്രത്യേകിച്ച് വിശേഷ ദിവസങ്ങൾ, സംസ്ഥാനത്ത് വരുന്ന എല്ലാ വിശേഷ ദിവസങ്ങൾ, പ്രത്യേകിച്ച് ഓണം, അതേപോലെ തന്നെ ക്രിസ്മസ്, ന്യൂ ഇയർ അടക്കമുള്ള പരിപാടികളിൽ വലിയ പങ്കാളിത്തമാണ് പ്രത്യേകിച്ച് നിങ്ങളുടെ സംഘടനയെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്തു വരുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസങ്ങളിൽ പോലും നടത്തിയിട്ടുള്ള ബ്ലഡ് ഡൊണേഷൻ അടക്കമുള്ള പരിപാടികൾ, അതിനെ സംബന്ധിച്ച് ഈ ബ്ലഡ് ഡൊണേഷൻ നിങ്ങൾ നടത്തുമ്പോൾ പ്രത്യേകിച്ച് യുവാക്കളെ കണ്ടെത്തുന്നതിനെ സംബന്ധിച്ചൊക്കെ ഒന്ന് സംസാരിക്കാമോ?
അതെ, തീർച്ചയായും. ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രത്യേക ദിവസങ്ങൾ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത് തന്നെ ഏവർക്കും സന്തോഷകരമായിട്ടുള്ള ദിവസങ്ങളിൽ ആരും മാറി നിൽക്കാനോ അല്ലെങ്കിൽ അവർക്ക് സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കാനോ പാടില്ല. ഈ ഒരു ലക്ഷ്യത്തിലൂടെയാണ്, ഈ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞങ്ങൾ ഇങ്ങനെയുള്ള ദിവസങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ യുവാക്കൾ, ഇന്നത്തെ കാലത്ത് യുവാക്കൾ ലഹരിയുടെയും മറ്റും പിന്നിലൂടെ ഒത്തിരി പേർ വഴിതെറ്റി പോകുന്ന അവസ്ഥകളിൽ ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ചേർന്ന് ഇപ്പൊ ബ്ലഡ് ഡൊണേഷൻ പോലെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ച് യുവാക്കളെ അതിലേക്ക് ചേർത്ത് കൊണ്ടുവരുവാനും നല്ലൊരു കൂട്ടം യുവജനങ്ങളെ അതിലേക്ക് കൊണ്ടുവരുവാനും സമൂഹത്തിലെ ആ രീതിയിലൊരു ഉന്നമനത്തിലേക്ക് കൊണ്ടുപോകാനുമാണ് നമ്മുടെ ഒരു ആഗ്രഹം. ഈ ഒരു പ്രവർത്തനം ആ തരത്തിൽ വൻ വിജയമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
പ്രത്യേകിച്ച് ഈ ഒരു ദിവസം മാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയും മീഡിയകളിലൂടെയും ഏറ്റവും വലിയ വാർത്ത എന്നുള്ളത് ലഹരിയാണ്. അതിനെ സംബന്ധിച്ച് പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ പൊതുസമൂഹത്തിലുള്ള വിദ്യാർത്ഥികളോടും യുവാക്കളോടും ലഹരിയെ സംബന്ധിച്ച് എന്താണ് പങ്കുവെക്കാനുള്ളത്? പ്രത്യേകിച്ച് ഇതിനകത്ത് നൂറുകണക്കിന് യുവാക്കളാണല്ലോ ഈ ക്ലബിലുള്ളത്, പ്രത്യേകിച്ച് ഈ സംഘടനയിലുള്ളത്.
ഒറ്റ വാക്കേ ഇതിൽ പറയാനുള്ളൂ, ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ ലഹരി എന്ന് മനസ്സിലാക്കുക. അതേ തുടർന്ന് ആ തരത്തിലുള്ളൊരു ജീവിതം കെട്ടി മുമ്പോട്ട് പോവുക. സമൂഹത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന, യുവാക്കൾ, പ്രത്യേകമായി യുവാക്കൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങളുണ്ട്. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോവുക. സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മളാൽ സാധിക്കുന്നത് പോലെ ചെയ്യുക. അത് തന്നെയാണ് ഏറ്റവും വലിയ.
എന്ത് തന്നെയായാലും വലിയൊരു ദൗത്യമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് വലിയൊരു സേവനമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും അറിയിക്കുകയാണ്.
Thank you, thank you, thank you.